ഇന്ന് എൻ്റെ സ്കൂളിലെ ഓണപരിപാടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. സാരിയും ബ്ലൗസും ഒക്കെ നമ്മൾ നേരത്തെ സെറ്റാക്കിയെങ്കിലും ഇതിൻ്റെ കൂടെ ഷോൾ ഏതിടണം എന്നുള്ള കൺഫ്യൂഷൻ ലാസ്റ്റ് നിമിഷം വരെ ഉണ്ടായിരുന്നു. പിന്നെ സാരിയും ബ്ലൗസും ഒക്കെ ഉടുത്തതിന് ശേഷം ഓരോ ഷോളായിട്ട് ചുറ്റി നോക്കിയിട്ട് അവസാനം ഏകദേശം മാച്ച് എന്ന് തോന്നിയ ഒരു ഷോൾ ചുറ്റിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഓണം കോസ്റ്റ്യൂം. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ മോളും എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞു. അവളുടെ സ്കൂളിൽ ഓണപ്പരിപാടിക്ക് പോകാതാണ് അവൾ എൻ്റെ കൂടെ സ്കൂളിലേക്ക് വന്നത്. നമ്മൾ സ്കൂളിലെത്തിയപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു. പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പൂക്കളൊക്കെ എടുത്തുകൊണ്ട് കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ടീച്ചേഴ്സാണ് ഡിസൈനൊക്കെ വരച്ചു കൊടുത്തത്. നമ്മളെല്ലാ തവണയും ഹൗസ് വൈസ് പൂക്കള മത്സരമൊക്കെ നടത്തുന്നതാണ്. പക്ഷേ ഇത്തവണ നമ്മൾ ചിലവ് വളരെ ചുരുക്കി ആ ഒരു രീതിയിലാണ് ഓണം പ്രോഗ്രാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോമൺ പൂക്കളമേ ഉള്ളൂ. തിരുവാതിര കളി മത്സരം, ഓണപ്പാട്ട് മത്സരമൊക്കെ എല്ലാ തവണയും നടത്തുന്നതാണ്. അതും ഇത്തവണ ഇല്ല. അതും കോമൺ ആയിട്ട് ഒരു തിരുവാതിര, ഒരു ഓണപ്പാട്ട് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് തൊട്ട് മുന്നേ 2 ദിവസവും ആർട്സ് ഫെസ്റ്റ് ആയിരുന്നു. അതിന് മുൻപേ ലാംഗ്വേജ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കാരണം കുട്ടികൾക്ക് പിന്നെ ഓണപ്പരിപാടിക്കൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. വളരെ ടൈറ്റ് ആയിട്ടുള്ളൊരു വീക്കായിരുന്നു ഈ വീക്ക് ഫുള്ള്. പൂക്കളം ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പൂക്കളമൊക്കെ ഫിനിഷ് ചെയ്തത്. ഒരു സൈഡിൽ മാവേലി മാമനൊക്കെ കോസ്റ്റ്യൂം സെറ്റ് ചെയ്ത് റെഡിയാക്കുന്നുണ്ടായിരുന്നു. പൂക്കളം ഓൾമോസ്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു കോമൺ ഒരു അസംബ്ലി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓണ പ്രോഗ്രാമിലേക്ക് കടന്നത്.
നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന് നാന്ദി കുറിക്കുകയാണ്. അതിനായി ദേവു മാമിനെ ക്ഷണിക്കുന്നു.
ആകെ കോമ്പറ്റീഷൻ ആയിട്ടായിട്ട് നമ്മൾ നടത്തിയത് മലയാളി മങ്ക കോമ്പറ്റീഷൻ മാത്രമാണ്. അതും ഹൗസ് വൈസ് മലയാളി മങ്ക കോമ്പറ്റീഷൻ നടത്തി. ബാക്കിയെല്ലാം കോമൺ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. തിരുവാതിര ഓണപ്പാട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഗെയിംസിലേക്കായിരുന്നു. സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന നീണ്ട ക്യൂ ആണിത്. നമ്മൾ കാറ്റഗറി വൈസ് വലിയ കുട്ടികളെ പുറത്ത് ഗ്രൗണ്ടിലേക്ക് ഇറക്കി ചെറിയ കുട്ടികളെ അകത്ത് മിനി ഹാളിൽ തന്നെയാണ് സെറ്റ് ചെയ്തത്. മാവേലിയെ കൊണ്ട് തന്നെയാണ് നമ്മൾ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ഉദ്ഘാടനം ചെയ്തത്. അപ്പം മാവേലിയാണ് ആദ്യം സുന്ദരിക്ക് പൊട്ട് തൊടുന്നത്. ചെറിയ കുട്ടികൾക്കുള്ള കസേരകളി കാര്യങ്ങളൊക്കെ ഹാളിനുള്ളിൽ നടക്കുന്നുണ്ടായിരുന്നു.
ഭൗമി ഇതാ സുന്ദരിക്ക് പൊട്ടിടാൻ പോവുകയാണ്. മൂക്കിലാണ് പൊട്ടിട്ടത്. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
കുട്ടികൾക്കുള്ള സദ്യ കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ ഓരോ ക്ലാസ്സിലും ക്ലാസ് വൈസ് ലോട്ടുകളിട്ട് ഓരോ ഐറ്റംസ് ഓരോ ആൾക്കാർക്ക് ഏൽപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് ആവശ്യമുള്ള അത്രയും സാധനം അവർ തന്നെ കൊണ്ടുവന്നിട്ട് അതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയാണ് സദ്യ റെഡിയാക്കിയത്. എല്ലാ ക്ലാസ്സിലും ഗംഭീരമായ സദ്യയായിരുന്നു. ഞാൻ എല്ലാ ക്ലാസ്സിലും ഒന്ന് കയറി ഇറങ്ങി എല്ലാം ഒന്ന് നോക്കിയിട്ടൊക്കെയാണ് വന്നത്.
ഇവിടെ ഇല ഇഷ്ടംപോലെ കൊണ്ടുവന്നതാണ്.
അയ്യോ, നമുക്ക് പ്ലാസ്റ്റിക് അല്ലേ ആയിപ്പോയത്.
നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അറിയാമായിരുന്നു.
എനിക്കും പ്രിൻസിപ്പൽ മാഡത്തിനും മാനേജർ മാഡത്തിനും സദ്യ 10th 9th ക്ലാസ്സിലായിരുന്നു. നമ്മൾ കറികളെല്ലാം വിളമ്പും മുന്നേ തന്നെ കഴിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഇലയിൽ കുറച്ച് കറികൾ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് പിന്നെ ബാക്കി കറികൾ ടീച്ചേഴ്സ് വിളമ്പിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് കുട്ടികൾക്ക് എൻജോയ്മെൻറ്റിനുള്ളൊരു സെഷൻ അങ്ങ് നൽകി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വടംവലിക്കുള്ള സമയമായി. നമ്മൾ ഹൗസ് വൈസ് തന്നെയാണ് വടംവലി മത്സരവും നടത്തിയത്. ആദ്യം ബോയ്സിൻ്റെ സെക്ഷൻ നടത്തി, അതിനുശേഷം ഗേൾസിൻ്റെ വടംവലി മത്സരം നടത്തി. അങ്ങനെ വടംവലി മത്സരം കൂടി കഴിഞ്ഞതോടുകൂടി ഈ വർഷത്തെ കുട്ടികളുടെ ഓണാഘോഷം കഴിഞ്ഞു. ഒരു 3:30 ആയപ്പോഴേക്കും പ്രോഗ്രാംസ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിൻ്റെ ഇനി നാളെയാണ് സെലിബ്രേഷൻ. ടീച്ചേഴ്സിൻ്റെയും സ്റ്റാഫിൻ്റെ എല്ലാം കൂടെ സെലിബ്രേഷൻ നാളെയാണ്. അപ്പോൾ ഇതിനേക്കാൾ ഗംഭീര പരിപാടികളായിരിക്കും നാളെയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.